ആളുടെ നമ്പർ ഇതിലാക്കി അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ഫുൾ ഹിസ്റ്ററി കിട്ടും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ അടിയിൽ നമ്പർ അടിക്കാനുള്ള ബാറുണ്ട്. മെസ്സേജ് എന്നുള്ളിടത്ത് മെസ്സേജ് എന്നുള്ളിടത്ത് നമ്പർ അടിക്കുക. ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സെൻഡ് കൊടുത്താൽ മതി. സെൻഡ് കൊടുത്ത് കഴിയുമ്പോൾ നോക്കിക്കോളൂ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ നമ്പറാണിത്. അവൻ്റെ പേര് റൂബിൻ എന്നാണ്. അവൻ ഉപയോഗിക്കുന്ന സിമ്മ് ഐഡിയൻ്റെ സിമ്മാണ്. ലൊക്കേഷൻ കേരളയാണ്. ഇതൊക്കെ സത്യമാണ്. പിന്നെ അവൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് പൊന്നി. അതും ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഒരാളുടെ ഹിസ്റ്ററി, ഒരുവിധമുള്ള ഹിസ്റ്ററി നമുക്ക് ഇതിലൂടെ എടുക്കാനായിട്ട് സാധിക്കും. അക്യുറേറ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കണ്ട, പക്ഷേ അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഇതുപോലെ ആരെങ്കിലും വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് തിരിച്ച് വിളിക്കുക. നിങ്ങൾ പേടിപ്പിക്കുക അങ്ങോട്ടേക്ക്, ഇന്ന ആളാണല്ലേടാ, നമ്മൾ പോലീസാണ്, നിന്നെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് പേടിപ്പിച്ച് വരട്ടി വിടുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.